ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
പിന്നെ ഞങ്ങൾ പറഞ്ഞ വേറെ കാര്യം, ഇല്ലാ വാർത്തകൾ കെട്ടിച്ചമയ്ക്കാൻ അനുയായികൾക്ക് അനുവാദം കൊടുത്ത ആളാണ് മുഹമ്മദ് എന്ന് ഞങ്ങൾ പറയുകയുണ്ടായി. ഇല്ലാത്ത വാർത്തകൾ കെട്ടിച്ചമയ്ക്കാൻ അനുയായികൾക്ക് അനുവാദം കൊടുത്ത ആളാണ്. അപ്പോൾ അത് ഞങ്ങളാ പറഞ്ഞ കാര്യങ്ങൾ നുണയാണെന്ന് ഈ അബ്ദുൽ നാസർ മീരാനും കൂട്ടർക്കും വല്ല വാദവും ഉണ്ടെങ്കിൽ ശരി, ഇതാ ഞങ്ങളുടെ തെളിവ് ഞങ്ങൾ വെക്കുന്നു, അത് നുണയാണെന്ന് നിങ്ങൾ അങ്ങ് സമർത്ഥിക്കും. സ്വഹീഹ് ബുഖാരി അധ്യായം 53 ഹദീസ് നമ്പർ 1147. ഉമ്മു കുൽസും പറയുന്നു, ജനങ്ങൾക്കിടയിൽ സന്ധി ഉണ്ടാക്കാനുള്ള സതുദ്ദേശത്തോടെ വാർത്തകൾക്ക് രൂപവും സ്വഭാവവും നൽകി ബന്ധപ്പെട്ട കക്ഷികളെ അറിയിക്കുന്നവൻ കള്ളം പറയുന്നവനല്ല എന്ന് തിരുമേനി അരുളിയിരിക്കുന്നു. അതായത് വാർത്തകൾക്ക് രൂപവും സ്വഭാവവും നൽകി ഓരോന്നുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ള വാർത്തകൾ ഉണ്ടാക്കുക എന്ന് തന്നെ, വേറൊന്നുമില്ല. നല്ല ഉദ്ദേശത്തോടു കൂടെ ജനങ്ങൾക്കിടയിൽ പ്രശ്നമാണ്, പ്രശ്നമുള്ളപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലും നുണ പറയുക, അതാണ് അവിടുത്തെ ആശയം എന്ന് പറയുന്നത്. നുണ പറഞ്ഞുകൊണ്ട് അവരുടെ ആ ഭിന്നത ഇല്ലാതാക്കുക, രഞ്ജിപ്പുണ്ടാക്കുക എന്ന്. നുണ പറഞ്ഞുകൊണ്ടൊക്കെ സമാധാനം ഉണ്ടാക്കിയാൽ എത്ര നാൾ നിലനിൽക്കും? എത്ര നാൾ നിലനിൽക്കും? അത് സ്ഥായിയായിട്ടുള്ള സമാധാനമാണോ? കുറച്ച് നാളത്തേക്ക് വേണമെങ്കിൽ നിന്നെന്ന് വരും, പിന്നെ അതിൻ്റെ സത്യാവസ്ഥ ആൾക്കാർ മനസ്സിലാക്കുമ്പോൾ വീണ്ടും അടി തുടങ്ങും, ഉറപ്പാണത്. പക്ഷെ മുഹമ്മദ് പറയുകയാണ്, ജനങ്ങൾക്കിടയിൽ സന്ധി ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെ വാർത്തകൾക്ക് രൂപവും സ്വഭാവവും നൽകി ബന്ധപ്പെട്ട കക്ഷികളെ അറിയിക്കുന്നവൻ കള്ളം പറയുന്നവനല്ല. അടുത്തത് സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 45 ഹദീസ് നമ്പർ 101. ഹുമൈദ് ഇബ്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് നിവേദനം. അദ്ദേഹത്തിന്റെ മാതാവ് ഉമ്മു കുൽസും ആദ്യമായി ഹിജ്റ ചെയ്ത് നബിയോട് ഉടമ്പടി ചെയ്തവരിൽപ്പെട്ടവരായിരുന്നു. അവർ നബി പറയുന്നത് കേട്ടു, ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നവൻ കള്ളം പറയുന്നവനല്ല, അവൻ നന്മ പറയുകയും നന്മ വളർത്തുകയും ചെയ്യുന്നു. ഇബ്നു ശിഹാബ് പറയുന്നു, ജനങ്ങൾ പറയുന്ന കളവിൽ 3 കാര്യത്തിലല്ലാതെ ഇളവ് അനുവദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. യുദ്ധം, ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കൽ, ഒരാൾ തൻ്റെ ഭാര്യയോടോ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനോടോ പറയുന്നത്. സോ ഈ മുസ്ലിം വാല്യം 3 ഭാഗം 45 ഹദീസ് നമ്പർ 101. 3 കാര്യത്തിൽ കളവ് പറയാം, കളവ് പറയാൻ വേണ്ടിയിട്ട് 3 കാര്യത്തിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. യുദ്ധം, ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ, പിന്നെ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ, ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറയാനുള്ള അനുവാദം മുഹമ്മദ് കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ഭാര്യമാർക്കുണ്ട്, മുസ്ലിം ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറയാം. എന്തോന്ന് കുടുംബജീവിതമാണ് അതൊക്കെ. ഭാര്യയ്ക്ക് കുറേ രഹസ്യങ്ങൾ ഭർത്താവ് അറിയാത്തത്, ഭർത്താവ് ചോദിക്കുമ്പോൾ നുണ പറയാം. ഭർത്താവിന് കുറേ രഹസ്യങ്ങൾ ഭാര്യ അറിയാത്തത്, ഭാര്യ ചോദിച്ചു കഴിഞ്ഞാൽ നുണ പറയാം. ആ കുഴപ്പമില്ലാന്നേ, മുഹമ്മദ് അനുവദിച്ചിട്ടുള്ളതാണ്, മാതൃകാപുരുഷൻ അനുവദിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ, ഇയാളാണ് സത്യസന്ധൻ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അല്ലമീനായിരുന്നു, സത്യസന്ധനാണെന്ന്. സത്യസന്ധൻ നുണ പറയാൻ സമ്മതിക്കുമോ? ഏതായാലും ഞങ്ങൾ ഈ പറഞ്ഞ ഹദീസ് നുണയാണെന്ന് അബ്ദുൽ നാസർ മീരാനും കൂട്ടർക്കും വല്ല വാദമുണ്ടെങ്കിൽ തെളിയിക്കാം.
ഞങ്ങളിതാ നിങ്ങളുടെ മുമ്പാകെ വെച്ചിരിക്കുന്നു. അത് നിങ്ങളത് നുണയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ ഹദീസ് പറയുകയില്ല. അതുവരേക്കും ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടാ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.